ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പക്ഷേ ഈ ബിരിയാണി ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതെന്ത് ബിരിയാണി എന്നല്ലേ, Mutton biryani. ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പം മട്ടൺ നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അടിക്ക് പിടിക്കുന്നുണ്ടാന്ന് വിചാരിച്ചിട്ട് ഒഴിച്ച് കൊടുത്തതാണ്, വെള്ളം വേണമെന്നില്ല. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. 4 വിസിൽ വരുന്നവരെ കേട്ടോ ഞാൻ വേവിച്ചെടുത്തത്. 4 വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടി മസാല ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിക്ക് 4 ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കനം കുറഞ്ഞ് ഉള്ളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പകുതി എടുത്തിട്ട് ഞാൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തത്, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ പകുതി ഉള്ളി എടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഞാൻ പൊരിച്ചെടുക്കുകയാണ്. ബ്രൗൺ കളറാകുന്നവരെയാണ് കേട്ടോ പൊരിച്ചെടുക്കേണ്ടത്. ആ ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പം തന്നെ നമുക്ക് കോരിയെടുക്കണം, ഇല്ലെങ്കിൽ നല്ല പോലെ കരിഞ്ഞു പോകും കേട്ടോ. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. കുറച്ച് കൂടുതലായിപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പോൾ കയ്പ്പ് രസം വരും കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ Mutton Biriyani കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. 1-2 പ്രാവശ്യം അത് ഉമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയത്, പെരുന്നാളിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കിയത്, അല്ലാതെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അഥവാ ഈ അക്കീക്കത്തിറക്കുന്നിടത്തുനിന്നോ അങ്ങനെ ഇടുന്നെങ്കിൽ കിട്ടിയെങ്കിൽ കറിയാ വെക്കും. അത് കുറച്ചെല്ലാം ഉണ്ടാവും. മട്ടൻ അത്രയല്ല എല്ലാവർക്കും അപ്പുറം ഇപ്പുറമൊക്കെ കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുണ്ടാക്കി കിട്ടുന്ന സമയത്ത് കുറച്ചെല്ലാം ഉണ്ടാവും, അത് കറിയൊക്കെ വെക്കലാണ് കേട്ടോ. പിന്നെ നമ്മളങ്ങനെ മട്ടനൊന്നും മേടിക്കാറില്ല, ബീഫ് ചിക്കൻ തന്നെ കേട്ടോ അധികം മേടിക്കാറുള്ളത്. ബിരിയാണി ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, പെരുന്നാളിൻ്റെ സമയത്തൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനത് ആ ഉള്ളിയൊക്കെ പൊരിച്ചെടുത്തിട്ട് കുറച്ച് അതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ജീരകം, പട്ട, കറാമ്പ, ഏലക്കായ, ലീഫ് ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എഴുതുന്നത് ഉള്ളിയാണ് കേട്ടോ. ഞാൻ പകുതി ഉള്ളിയല്ലേ പൊരിച്ചിട്ടുള്ളൂ, ബാക്കി പകുതി ഉള്ളി ഉണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഓയിൽ കുറച്ചുകൂടി കുറക്കണമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് കൂടുതലായിട്ടുണ്ട്, കുറച്ചുകൂടി എടുത്ത് വെക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ എനിക്ക് അങ്ങനെ തോന്നിയത്. എനിക്ക് കുറച്ച് കൂടുതലായ പോലെ തോന്നിയിട്ടുണ്ട്, കുറച്ചുകൂടി എടുത്ത് മാറ്റി വെക്കണമായിരുന്നു. പക്ഷേ ഞാൻ ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്, ഇതൊക്കെ ഇട്ടതിന് ശേഷം മനസ്സിലായത്. അപ്പോൾ അന്നേരം എടുക്കാനും പറ്റില്ലല്ലോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ, ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതുപോലെ മട്ടനൊക്കെ കിട്ടുന്ന സമയത്താണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് മുറിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, ചതച്ചിട്ടില്ല. മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ചെറുതായി മുറിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ വട്ടത്തിൽ മുറിച്ചിട്ട് കുറച്ച് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ അത് വാടി കിട്ടാൻ. ചെറുതായി മുറിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിട്ടായിരുന്നു.
പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അര കപ്പ് തൈരും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. തൈര് ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ 2 തക്കാളി എടുത്തത്. അഥവാ തൈര് ഒഴിക്കുന്നില്ലെങ്കിൽ 3-ഓ 4 തക്കാളി, ചെറുതാണെങ്കിൽ 4 എടുക്കണം, വലുതാണെങ്കിൽ 3 തക്കാളി അങ്ങ് എടുക്കണം കേട്ടോ. മട്ടനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും പിന്നെ അതിലുള്ള വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ വെള്ളത്തോടുകൂടി തന്നെ നമുക്ക് മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മസാലയിലേക്ക് വെള്ളം കളയരുത്, വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളമൊക്കെ വറ്റി മസാലയും മട്ടനൊക്കെ നല്ലപോലെ പിടിക്കട്ടെ. അപ്പം നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഈ സമയത്ത് തന്നെയാണ് കേട്ടോ ഉപ്പുണ്ടോ നോക്കേണ്ടത്. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു സാധനം മറന്നു, ഇതിട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പ് പുതിന എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല, മല്ലിച്ചപ്പേ ഉണ്ടായിട്ടില്ല. അപ്പോൾ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. പുതിന ഉണ്ടെങ്കിൽ പുതിനയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറും കൂടി ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഞാൻ നെയ്ച്ചോറ് വെക്കാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിനേക്ക് ഞാൻ നേരെ ഉള്ളി പൊരിച്ച് വെച്ച ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. പട്ടയും കറാമ്പ് ഏലക്കായ ലീഫൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടമല്ല. പിന്നെ ഞാൻ മസാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാത്തത്. ഈ സമയത്ത് ഇടാൻ ഇഷ്ടമില്ലവരാണെങ്കിൽ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് അരിയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. അരിയൊക്കെ കഴുകിയിട്ട് ഞാൻ വെള്ളം പതിച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് എല്ലാവർക്കും വെക്കാൻ അറിയായിരിക്കുമല്ലോ. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, മല്ലിച്ചപ്പ്, ക്യാരറ്റ്. ഇതും കൂടി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റൊക്കെ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് പാൻ എടുക്കുക. ആ പാനിലേക്ക് RKG ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പൊരിച്ച നെയ്യ് ബാക്കിയുണ്ട്, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് എല്ലാം കൂടി വന്നിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതെന്തിനാണെന്നറിയോ? ദമ്മിടുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദമ്മിടുന്ന സമയത്ത് അത് ഇടയ്ക്കിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇടുമ്പോൾ കുറച്ച് മണവും നല്ല കുറച്ച് ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നിങ്ങൾ എന്ത് ബിരിയാണി വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ചെറിയൊരു പാത്രമായി പോയി, കുറച്ചുകൂടി വലിയ പാത്രത്തിലാക്കണമായിരുന്നു. ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നെയ്ച്ചോറും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മസാല റെഡിയായി, നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടണം. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്കാണ് കേട്ടോ ദമ്മിട്ട് കൊടുക്കുന്നത്. നമ്മൾ മസാല ഉണ്ടാക്കിയ പാത്രം ചെറുതാണ്. മസാല ഉണ്ടാക്കിയ പാത്രം ദമ്മിടുമ്പോൾ ചോറും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ പിടിക്കൂല കേട്ടോ. അപ്പോൾ മസാല വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കുറച്ചായി ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോറിട്ട് ഒരു ലെയർ ചോറിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ക്യാരറ്റും മല്ലിച്ചപ്പും മുന്തിരിങ്ങയൊക്കെ ഇല്ലേ, മുന്തിരിങ്ങ പരിപ്പൊക്കെ അതൊക്കെ ഇട്ടിട്ട് ഈ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ ചോറിട്ട് കൊടുക്കുകയാണ്.
ബാക്കിയുള്ള ക്യാരറ്റും അണ്ടിപ്പരിപ്പും പൊരിച്ചതൊക്കെ ഇത് ആ നെയ്യോട് കൂടെ തന്നെ ഇതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. ഫസ്റ്റ് ഇതിലേക്ക് മുകളിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നേരത്തെ പൊരിച്ച വെച്ച ഉള്ളിയും കൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊരിച്ച ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ദമ്മിട്ടതിന് ശേഷം ചെറുതായി തീയിലേക്ക് ചെറിയ തീയാക്കിയിട്ട് ഒന്ന് ആവിയേറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ ബിരിയാണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പറയില്ല, ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയത് അടിപൊളി ബിരിയാണിയാണ്. ടേസ്റ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ചൂടോട് കൂടി കഴിക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. തണിഞ്ഞതിനേക്കാളും കൂടുതൽ ചൂടോടുകൂടി കഴിക്കാൻ നോക്കുക ഇതുപോലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.